ഹലോ, ഗാർഡൻ ഇഷ്ടപ്പെടാത്ത ആരാ ഈ ഭൂമിയിലുള്ളതല്ലേ? വളരെ ചുരുക്കം പേർക്കേ ഗാർഡൻ ഇഷ്ടമില്ലാത്തവരുള്ളൂ. ഉണ്ടോയെന്ന് തന്നെ അറിയില്ല. പക്ഷേ ഗാർഡനെ സ്നേഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. ഇപ്പോൾ അധികം ലീഫി ഗാർഡനാണെങ്കിലും ഫ്ലവറിനോടും ഒത്തിരി ഇഷ്ടമുള്ളവരുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഫ്ലവേഴ്സ് കാണിച്ചു തരാം. അത് മുകളിലുണ്ടായി കിടക്കുന്ന, എന്ന് വെച്ചാൽ ചട്ടിയിൽ നിന്നും വള്ളിയായിട്ട് കയറി വന്ന് മുകളിലുണ്ടായി കിടക്കുന്നത് നോക്കാം. ഇതിപ്പോൾ ഫ്ലവർ ഇട്ടേക്കണ കണ്ടോ? ഇതിപ്പോൾ മുകളിൽ വന്നതിന് ശേഷം, അതായത് ടെറസിൻ്റെ മുകളിൽ എത്തിയതിന് ശേഷമാണ് ഇത് പൂവിട്ടേക്കുന്നത്. ഈ പ്ലാന്റ് ശരിക്കും താഴെ നിന്ന് തുടങ്ങി വന്നേക്കണതാണ്. അവിടെ നിന്ന് ടെറസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഞങ്ങൾ കയറ്റി വിട്ടേക്കുന്നതാണ്. അപ്പോൾ താഴെ ഇഷ്ടമാതിരി പൂക്കളുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ മുകളിലെത്തിക്കഴിഞ്ഞപ്പോഴുള്ള ഫ്ലവറാണിത്. ആവും, എത്ര ബ്യൂട്ടിഫുള്ളാന്ന് നോക്കിക്കേ. വീഡിയോയിൽ എത്ര കറക്റ്റാണെന്ന് അറിയില്ല. അടുത്തതായിട്ട് ഏറെക്കുറെ കുറേ ആളുകൾക്കൊക്കെ അറിയാവുന്ന പരിചിതമുള്ള ഒരു ഫ്ലവറാണ് കാണിച്ചു തരുന്നത്. അതും ഇങ്ങനെ വള്ളി മോഡലിൽ കയറി പോകുന്ന ഫ്ലവറാണേ കാണിച്ചു തരാം. കണ്ടോ, പേരമരത്തിലേക്ക് കയറി പോന്നിരിക്കുക. ഇതിൻ്റെ ചുവട് ശരിക്കും താഴെ മുറ്റത്താണ്, താഴെ മുറ്റത്താണ് ശരിക്കും ഇതിൻ്റെ പ്ലാന്റ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവറാണ് സൂപ്പർ. കണ്ടോ, കുലകുലയായി ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു പഴയ മോഡൽ ഒരു ഫ്ലവർ. കണ്ടോ, പേരമരം നിറച്ചുണ്ട്, നിറച്ചു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.